എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടയ്ക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹമേറിയ ഈ നല്ല രാത്രിക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിച്ചാരംഭ ആരംഭിച്ച ദിനം മുതൽ കർത്താവേ ഈ സമയം വരെയും നിന്റെ സാന്നിധ്യം ഞങ്ങളോടുകൂടി ഇരുന്ന് കർത്താവേ, അതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഈ ക്രമീകരിക്കപ്പെട്ട പന്തലിൽ കർത്താവേ, ഞങ്ങൾ അലാവോളം ദേശത്ത് അറിയിക്കാനുള്ളത് കർത്താവേ ഞങ്ങൾ അറിയിച്ചു കർത്താവെ. ഞങ്ങളെക്കൊണ്ട് ചെയ്യുവാൻ കഴിയുന്നതൊക്കെ കർത്താവെ, ഞങ്ങളെക്കൊണ്ട് കഴിയുവാൻ ചെയ്യുന്നതൊക്കെ ഒരു മാനുഷിക തലത്തിൽ ചെയ്യുവാൻ കഴിയുന്നതൊക്കെ കർത്താവെ ഞങ്ങൾ ചെയ്തു കർത്താവെ. ഇനി ചെയ്യുവാനും ഇനി പ്രവർത്തിക്കുവാനും അങ്ങ് മാത്രമേ ഉള്ളൂ കർത്താവേ. ഈ പന്തലിന്റെ അകത്ത് അങ്ങയുടെ പ്രവൃത്തി വെളിപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കഴിഞ്ഞ ഹല്ലേലൂയ ചില നിമിഷങ്ങൾക്ക് മുമ്പ് വരെ കർത്താവേ ഇവിടെ ഒരു മഴ പെയ്തിറങ്ങിയെങ്കിൽ ഈ പന്തലിന്റെ അകത്ത് കർത്താവേ ഇനി പെയ്യേണ്ട മഴ പരിശുദ്ധാത്മാവിന്റെ മഴയായി ആത്മമാരിയായി ഇതിന്റെ അകത്ത് ജനത്തിന്റെ മേൽ പെയ്തിറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തി ജീവിതങ്ങളുടെ മേലും ദൈവത്തിന്റെ വലിയ സാന്നിധ്യം വെളിപ്പെടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിനും വചനകേൾപ്പിക്കും വിരോധമായി വ്യാപരിച്ചു നിൽക്കുന്ന ദേശത്തിന്റെ ദേശാന്തര ശക്തികളുടെ മേല ജയഘോഷം മുഴക്കിക്കൊണ്ട് ഇവിടെ ഉയർത്തപ്പെടുന്ന ഒരു നാമം, യേശുവിന്റെ നാമം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുകയാ. മറ്റൊരുത്തനിലും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ മനുഷ്യരുടെ ഇടയിൽ ഏകനാമം യേശുവിന്റെ നാമമാകിയാൽ ഇന്ന് പകൽ ഈ രാത്രിയിൽ കർത്താവെ അങ്ങയുടെ നാമത്തെ ഉയർത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സകല മഹത്വവും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ഇങ്ങനെ ഒരു മീറ്റിംഗ് ക്രമീകരിക്കുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന സാവകാശത്തെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുകയാണ്, സ്തുതിക്കുകയാണ്. ഒരു യോഗ്യതയുമില്ലാതിരുന്ന എന്നെ ദൈവസന്നിധിയിൽ ഇത്ര ജനത്തിന് മുമ്പിൽ ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർ മുമ്പിൽ ഇങ്ങനെ നിർത്തിയതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുവാണ്. എൻ്റെ വിദ്യാഭ്യാസമല്ല എന്നെ ഉയർത്തിയത്, എൻ്റെ കുടുംബ പാരമ്പര്യമല്ല എന്നെ ഉയർത്തിയത്, ഹാലലുയ ഒരു പദവിയുമല്ല ഉയർത്തിയത്. ഹാലലുയ ഉയർത്തിയത് അപ്പനെ അറിഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ കഴിഞ്ഞത്. Praise the Lord. ഹാല എൻ്റെ പുറകോട്ടുള്ള കാലങ്ങളിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കിയാൽ എന്നെ അറിയാത്തവരായി ആരും ഇവിടെ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. Praise the Lord. Hallelujah. പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ ചില കാലങ്ങൾക്ക് ചില വർഷങ്ങൾക്ക് മുമ്പ് മദ്യത്തിനും അതിൻ്റേതായിട്ടുള്ള രീതിയിലൊക്കെ കർത്താവ് അതിൻ്റേതായിട്ടുള്ള രീതിയിലൊക്കെ ലോകത്തിൻ്റെ മോഹത്തിൽ ഓടി നടന്ന കുറെ കാലങ്ങളുണ്ട്. Praise the Lord. Hallelujah. അതൊന്നും എന്നെ നിത്യസമാധാനം നടത്തുവാനോ എന്നെ നിത്യതയിലേക്ക് കൊണ്ടുപോകാനോ കഴിഞ്ഞില്ല. അല്പസമയത്തേക്ക് മാത്രം എന്ത് ചെയ്യും, നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഭൂമിയിലായിരിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ നമ്മളെ അല്പസമയത്തേക്ക് മാത്രം എന്ത് ചെയ്യും, നമ്മളെ സമാധാനത്തിലാക്കും. എന്നാൽ ഭവനത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ സമാധാനം നഷ്ടമായി അസമാധാനത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ തക്കോണം ഇടയായിത്തീരും. എന്നാൽ ആ അസമാധാനം തീർക്കാൻ നേരം വെളുക്കുമ്പോൾ പിന്നെയും അതിലേക്ക് നമ്മൾ ഹാലലുയ സ്തോത്രം പിന്നെയും നമ്മൾ എന്തിലേക്കാ അതിലേക്ക് പിന്നെയും കടന്നു പോകുക. അങ്ങനെ നടന്ന ഒരു കാലഘട്ടം. Praise the Lord. ആ കാലത്തിൽ നിന്ന് എന്നെ മാറ്റിയത് ഹാലലുയ ഒരു ഡി അഡിക്ഷൻ സെന്ററും അല്ല. Praise the Lord. എന്നെ മാറ്റിയത് ദൈവത്തിന്റെ വചനമാണ്.
Praise the Lord. കർത്താവിന്റെ വചനം എടുത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പ്രാഗൽഭ്യത്തോടെ നിൽക്കുവാൻ കഴിഞ്ഞത്. Praise the Lord. പലരും എന്നോട് ചോദിച്ചു, നിനക്ക് എന്നാത്തിന്റെ സൂക്കേടാ ഇങ്ങനെ ഒരു പന്തൽ ഇവിടെ ക്രമീകരിക്കാൻ? Praise the Lord. Hallelujah. എനിക്ക് പ്രസംഗിക്കുവാനോ എന്റെ പേര് ഫ്ലെക്സിൽ വെച്ച് ഈ ലോകത്തോടെ അറിയിക്കുവാനോ അല്ല ഇങ്ങനെ ഒരു മീറ്റിംഗ് ക്രമീകരിച്ചത്. ഇങ്ങനെ ഒരു മീറ്റിംഗ് ക്രമീകരിക്കാൻ നേരത്ത് ഇവിടെയുള്ള ദേവദാസനോട് ഞാൻ പറഞ്ഞു, ആരുടെയും പേരോ ഒരു വ്യക്തിയുടെ പേരോ അത് രേഖപ്പെടുത്തരുത്. ആരുടെയും ഫ്ലെക്സിൽ ഒരു ഫോട്ടോ വെക്കരുത്. വെക്കേണ്ട പേരും ഉയർത്തേണ്ട നാമവും ഒന്നേ ഉള്ളൂ, അത് യേശുവിന്റെ നാമം ഇവിടെ ഉയരേണ്ടത്. നാളുകളായി ഇവിടെ ഉയരാതെ കടന്നത്, നാളുകളായി ഇവിടെ ചലിക്കാതെ കടന്നത്, യേശുവിന്റെ നാമം ഇവിടെ ചലിക്കാതെ കടന്ന മണ്ണിൽ മറ്റെന്തിന്റെയോ പേരിൽ ചോറ്റിപ്പട്ടണം അറിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എന്റെ യേശു ആഗ്രഹിക്കുന്നു ചോറ്റിപ്പട്ടണം യേശുവിന്റെ നാമത്തിലൊന്ന് അറിയപ്പെടണമെന്ന്. Praise the Lord. വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ. കഴിഞ്ഞ നാളുകളിൽ അറിയപ്പെട്ട നാമങ്ങൾ മാറിയിട്ട് ഈ കാലഘട്ടങ്ങളിൽ യേശുവിന്റെ നാമത്തിൽ ഈ പട്ടണം അറിയപ്പെടുമെന്ന് ആത്മാവിൽ പ്രവചിച്ചു പറയുക. ചുമ്മാ കോലം കെട്ടി വന്നതല്ല ഇവിടെ. Praise the Lord. എനിക്ക് സ്വന്തമായി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇങ്ങനൊരു കാര്യങ്ങൾ ക്രമീകരിച്ചതിൽ ഒത്തിരി സാമ്പത്തികമാകുന്ന ബദ്ധപ്പാടുകളുണ്ട്. ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്തുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ജോലി സ്ഥലത്തു നിന്ന് ചില ദിവസങ്ങൾ ലീവ് എടുത്ത് ഇങ്ങോട്ട് വന്നത്. Praise the Lord. എന്റെയൊക്കെ പണ്ടത്തെ ഒരു ധാരണ ഉണ്ടായിരുന്നു, പെന്തക്കോസിൽ ചേർന്ന് കഴിഞ്ഞാൽ എന്ത് കിട്ടും, അമേരിക്കയിൽ നിന്ന് പണം വരും, കണ്ണടച്ചിരുന്നിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു കഴിഞ്ഞാൽ പൈസ വരും എന്നുള്ള ചിന്താഗതിക്കാരനായിരുന്നു ഞാൻ. Praise the Lord. ആ ചിന്താഗതി മാ മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിന്റെ അകത്ത് വന്ന് ഈ വചനം എടുത്ത് നമ്മുടെ അകത്തേക്കൊന്ന് കയറണം. ഈ വചനം അറിയാത്തവരാ പറയുന്നത് എന്താ, പെന്തക്കോസ് ഹാളിലെ കണ്ണടച്ച് ഫോട്ടോ എടുത്ത് അമേരിക്കയിലേക്ക് വിട്ട് പൈസ വരുത്തുന്ന പരിപാടിയാണ്. അല്ലെന്ന്, ഇതെന്താണെന്നറിയാമോ? ഇത് നമ്മുടെ നിത്യത എത്തിക്കുന്ന, ഇത് നമ്മുടെ മാതൃരാജ്യമാ, ഇത് നമ്മുടെ മാതൃരാജ്യമാ. എന്നാൽ അപ്പൻ ഒരുക്കുന്ന ഒരു ഭവനത്തിലേക്ക് പോകണമെങ്കിൽ, അപ്പൻ ഒരുക്കുന്ന ഒരു രാജ്യത്തിലേക്ക് പോകണമെങ്കിൽ ഈ പ്രമാണം അകത്ത് കയറണം. ഇത് കണ്ണടച്ച് ഫോട്ടോ എടുത്ത് അമേരിക്കയിലേക്ക് വിട്ട് പണം വരുത്തുന്ന ഒരു പരിപാടി അല്ലിത്. Praise the Lord. തന്റെ ഇടത്തോട് ഇത് പറയുവാൻ കഴിയും. ഹല്ലേലൂയ. ഇങ്ങനെ ഒരു മീറ്റിംഗ് ക്രമീകരിച്ചിട്ട് ഒരു വ്യക്തിയോട് പോലും രസീത് കുറ്റി അടിച്ച് ഒരു വീട്ടിലും ചെന്ന് പണം ചോദിച്ചിട്ടില്ല. എന്നാൽ മറ്റുള്ള കാര്യങ്ങൾ ഇവിടെ ക്രമീകരിക്കുമ്പോൾ ഹല്ലേലൂയ പലതിന്റെ പേരിൽ രസീത് കുറ്റി അടിച്ച് നമ്മൾ അവരുടെയൊക്കെ ഭവനത്തിൽ ചെന്ന് പിരിക്കും. ഹല്ലേലൂയ. എന്നാൽ പിരിക്കാതെ ഇത് നിങ്ങളെ അറിയിക്കുന്നതിന് കാരണം ഹല്ലേലൂയ നിങ്ങളും കൂടെ ഈ നിത്യതയിൽ ഈ സത്യം അറിയണമെന്ന ഒറ്റ ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെ ഒരു പന്തൽ കെട്ടി, ഇങ്ങനെ ഒരു സ്റ്റേജ് കെട്ടി ഹല്ലേലൂയ നിങ്ങളുടെ നടുവിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. Praise the Lord. Hallelujah. ദൈവം തന്നൊരു ദർശന പ്രകാരമായി ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. ഹല്ലേലൂയ. ഈ യേശുവിനെ ഉയർത്തുന്നതിൽ ഒരു നാണവുമില്ല, ഒരു ലജ്ജയുമില്ല. സ്തോത്രം. ഹാലൽ. ഇവിടെ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോഴും പുറകിൽ നിന്ന് തുള്ളുകയോ ചാടുകയും ചെയ്ത് ആരാധിച്ചു. ചില കാഴ്ചക്കാർക്ക് എന്ത് ചെയ്യാ, അതൊക്കെ ഒരു അസ്വസ്ഥതയായിട്ട് തോന്നും. ഹല്ലേലൂയ. കാരണം ഹല്ലേലൂയ അവർ ഈ സത്യം അറിഞ്ഞിട്ടുമില്ല, അവർക്കിത് എന്താണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല.
സ്തോത്രം, ഹല്ലേലൂയ. ഈ സത്യം മനസ്സിലാക്കി കഴിയുമ്പോൾ അകത്ത് നമ്മുടെ ഈ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ അകത്തേക്ക് ഇറങ്ങി വരുമ്പോ നമ്മൾ ഇരുന്നാലും തീരും, നമ്മൾ തുള്ളാൻ തുടങ്ങും. പരിസരം മറന്ന് ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങും. പണ്ടൊക്കെ ഞാനൊന്ന് തുള്ളണമെങ്കിൽ ഗാനമേള ഗ്രൗണ്ടിൽ അല്പം അടിച്ചെങ്കിൽ മാത്രമേ തുള്ളാൻ കഴിയത്തുള്ളൂ. ഇന്നൊന്നും അടിക്കണമെന്ന്. ഇന്നെന്റെ ലഹരി എന്ന് പറഞ്ഞാൽ യേശുവാ. യേശുവിനെ കുറിച്ച് എവിടെ പറഞ്ഞാലും അവിടെ തുള്ളും. ഹല്ലേലൂയ. എന്നെ സമാധാനത്തോടെ, നിത്യ സമാധാനത്തോടെ നിർത്തുവാൻ കഴിഞ്ഞത് എന്റെ യേശുവാ. Praise the Lord. അതുകൊണ്ട് എവിടെയും യേശുവിനെ കുറിച്ച് പറയുന്നതിന് എനിക്ക് ലജ്ജയില്ല. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ഒരു ദിവസത്തെ തീരുമാനമല്ല ഈ ഇത് ഇതുപോലൊരു ക്രമീകരണം ഉണ്ടാക്കിയത്. ഞാൻ കർത്താവിനെ കണ്ടുമുട്ടിയ നാളിൽ അന്ന് മുതൽ മുട്ടുമേരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമുണ്ട്, ചോറ്റിയുടെ മണ്ണിൽ ഒരു കൺവെൻഷൻ നടത്തണമെന്ന്. ചോറ്റിയിലുള്ള ദൈവമക്കളോട് ഒറ്റ കാര്യം ഞാൻ ചോദിക്കാം. സ്തോത്രം, ഹല്ലേലൂയ. നാളുകളായി സ്തോത്രം, ഹല്ലേലൂയ. ഈ പാലത്തുംകുഴി എന്ന് പറഞ്ഞ ഒരു പ്രദേശം അറിയുമോ ഇവിടെയുള്ള വിശ്വാസികൾക്ക്? സ്തോത്രം. അവിടെ ഹല്ലേലൂയ മിക്ക ആഴ്ചകളും സ്നാനം നടക്കുമായിരുന്നു. സ്തോത്രം. സ്നാനം നടന്ന കാലം മറന്നുപോയി. ഇന്നലെ പകലും ഇന്ന് പകലും ആ സ്നാനക്കടവിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നതാ. അവിടെ ഇനി സ്നാനം നടക്കണം. ഹല്ലേലൂയ. കർത്താവിനെ അറിയുന്ന ജനം ഇനി ഇറങ്ങി വരണം. ഇവിടെ വെള്ളത്തിന്മേൽ ആധിപത്യമിട്ടിരിക്കുന്ന, വെള്ളത്തിന്മേൽ അവകാശമിട്ടിരിക്കുന്ന ഏത് ശക്തിയാണെങ്കിലും ഇന്നീ പന്തലിൽ ദേശത്ത് മുഴങ്ങുന്ന വചനത്തിന്റെ ശക്തിയാൽ ദേശം വിട്ടു മാറും. ഹല്ലേലൂയ. വെറുതെ നിൽക്കുന്നതിലൂടെ അഭിഷേകത്തോടെ പ്രാർത്ഥിച്ചിട്ടാ ഇവിടെ നിൽക്കുന്നത്. ചുമ്മാ വന്ന് കയറിയതല്ലെന്ന്, ചുമ്മാ ഇട്ടതല്ല ഈ പന്തല്, ചുമ്മാ ഒരുക്കപ്പെട്ടതല്ലെന്ന് ഈ സ്റ്റേജ്, ചുമ്മാ വന്നതല്ല ഈ ദൈവദാസന്മാര്. ഹല്ലേലൂയ. ഒരു കാലഘട്ടങ്ങളിൽ ഹല്ലേലൂയ, ഒരു കാലഘട്ടങ്ങളിൽ ചെങ്കടൽ പിളർന്നു മാറുവാൻ തക്കവണ്ണം മോശയുടെ കയ്യിലെ വടി ഉപയോഗിച്ചെങ്കിൽ, സ്തോത്രം, യോശുവയെ കാലേബിനെ അയച്ചു. സ്തോത്രം. നീ മോശയുടെ കയ്യിലിരിക്കുന്ന വടിയുമായി പോകാനല്ല പറഞ്ഞത്. സ്തോത്രം. നിനക്ക് വേണ്ടി ആ യോർദാൻ തുറക്കാൻ നിനക്ക് വേണ്ടി ഞാൻ മറ്റൊന്നാ തരുന്നത്. ഹല്ലേലൂയ. ന്യായപ്രമാണം ഇരിക്കുന്ന പെട്ടകമേന്തിയ പുരോഹിതന്മാരുടെ പാദം യോർദാന്റെ വക്കത്ത് കാലെടുത്തു വെച്ചപ്പോൾ അത് രണ്ടായി പിളർന്നു മാറിയെങ്കിൽ ദൈവമക്കളെ, ഈ കാലഘട്ടങ്ങളിൽ ശത്രുവിന് നേരെ പുറപ്പെട്ടു ചെല്ലുവാൻ ഈ ന്യായപ്രമാണം അകത്തുണ്ടോ? നിനക്കും എനിക്കുമെതിരായി നിൽക്കുന്ന ചില അന്യായ ശക്തികൾ അടിയറ പകലായി മാറും. ഹല്ലേലൂയ. അഭിഷേകം നമ്മുടെ പകർന്നതുകൊണ്ട് തന്റെ അടുത്തോളം പറയുവാൻ കഴിയും. ഹല്ലേലൂയ.
Praise the Lord. സ്തോത്രം. ഇങ്ങനൊരു പന്തൽ ക്രമീകരിച്ചത് ദൈവം ചെന്ന ദർശനത്തിന്റെ മുഖാന്തരമാണ്. കർത്താവായ യേശു ക്രിസ്തു എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. സ്തോത്രം. എടാ, ഭയങ്കര ഒരു കെട്ടിടത്തിന്റെ അകത്ത് നിറച്ചു തീ കത്തിക്കൊണ്ടിരിക്കുക. നീയും നിന്റെ കുഞ്ഞും അവന്റെ അകത്തുണ്ട്, മറ്റനേകരും അതിന്റെ അകത്തുണ്ടെന്നേ. Praise the Lord. നീ പോയി എന്ത് ചെയ്യും? നിന്റെ അടുത്തിരിക്കുന്ന സ്നേഹിതനെ നീ എടുക്കുമോ? അതോ സ്തോത്രം നീ ആദ്യം ഓടിപ്പോയി നിന്റെ കുഞ്ഞ് എവിടെ ഇരിക്കുന്നെന്ന് നോക്കുവോ? Praise the Lord. നമ്മൾ ഇരിക്കുന്ന എല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെയായിരിക്കും നോക്കത്തുള്ളൂ. Praise the Lord. സ്തോത്രം. ഹല്ലേലൂയ. കാരണം നമ്മൾക്ക് നമ്മുടെ കുഞ്ഞു കഴിഞ്ഞിട്ടുള്ള ബന്ധമേ ഉള്ളൂ മറ്റുള്ളവരൊക്കെ ആയിട്ട്. നമ്മൾ ആ തീയിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി, രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ആദ്യം നമ്മുടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നമ്മൾ പുറത്തു ചാടിയിട്ട് അത് കഴിഞ്ഞേ നോക്കുള്ളൂ അടുത്ത ആരെങ്കിലും ഉണ്ടോന്ന്. Praise the Lord. സ്തോത്രം. പാപത്തിന്റെ പടുകുഴിയിലായിരിക്കുന്ന നമ്മളെ ഓരോരുത്തരെയും ഹല്ലേലൂയ നാശത്തിന്റെ തീയിലേക്ക് പട്ടുകൊണ്ടുപോകുന്ന നാം ഓരോരുത്തരും ഈ നാളുകളിൽ രക്ഷയുടെ അടിപത്തിലേക്ക് കൊണ്ടുവരുവാൻ, ഈ രക്ഷയുടെ സന്ദേശം നിങ്ങളെ ഒന്ന് അറിയിക്കുവാൻ, ഈ സത്യസുവിശേഷം നിങ്ങളെ ഒന്ന് അറിയിക്കുവാൻ വേണ്ടി മാത്രമായി ഇങ്ങനൊരു പന്തൽ ഇവിടെ ക്രമീകരിച്ചത്. Praise the Lord. എനിക്കൊരു കാര്യം ഉറപ്പാ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോ തന്നെ ഈ പന്തലിന്റെ അകത്തില്ലെങ്കിൽ പോലും ഈ ശബ്ദപരിധിക്കുള്ളിൽ സം ഹാലിലെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും ദൈവത്തിന്റെ ആത്മാവ് തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. രോഗികൾക്ക് സൗഖ്യം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ ഒരു ദർശനം തന്നത് കൊണ്ട് മാത്രമാ ഹല്ലേലൂയ സ്തോത്രം ഇങ്ങനെ ഒരു പന്തൽ ക്രമീകരിച്ചത്. ഹല്ലേലൂയ. ഈ നാളുകളിൽ ഹല്ലേലൂയ സ്തോത്രം എന്നോട് ഞാൻ പറഞ്ഞു പറയും, ദൈവദാസന്മാർ വരും, അവരെ കൊണ്ട് ശുശ്രൂഷിക്കാൻ സമയം കൊടുക്കണം. എന്റെ പേരോ ആരെ ആരുടെ പേരോ ഈ ഫ്ലെക്സിലോ ഒരു നോട്ടീസിലും വെക്കരുത്. ആരുടെ പേര് വെക്കാനോ പ്രശസ്തി എടുക്കാനോ ഒന്നുമല്ല ഇതിന്റെ മുമ്പിൽ ഈ കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. ഞങ്ങൾ ഒന്നിച്ച് കൂട്ടായി നടന്ന് ഞങ്ങൾ എന്റെ സ്നേഹിതരുണ്ട്, എന്റെ സഹോദരങ്ങളുണ്ട്, എന്റെ പ്രിയപ്പെട്ടവർ ഈ ദേശത്തുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യണം? ഈ രക്ഷയുടെ പെട്ടകത്തിലേക്കൊന്ന് കയറണമെന്ന്, ഹല്ലേലൂയ, ഇതിന്റെ അകത്തൊന്ന് സുരക്ഷിതമാക്കണമെന്ന് ഒറ്റ ആഗ്രഹത്തോടു കൂടി മാത്രമാണ് ഇങ്ങനെ ഒരു പന്തൽ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ഈ കൃപയുടെ വാതിൽ ഇത് പൂട്ടാൻ പോവുക. ഹല്ലേലൂയ. ആരോടി വന്ന് ഇതിന്റെ അകത്ത് കയറുന്നോ അവൻ രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. Praise the Lord. പ്രിയ സ്നേഹിത, നിന്നെ മദ്യം നിനക്ക് ഹല്ലേലൂയ നിന്നെ രക്ഷിക്കത്തില്ല, മയക്കുമരുന്ന് നിന്നെ രക്ഷിക്കത്തില്ല, ഈ ലോകത്തുള്ള ഒരു മാർഗവും നിന്നെ രക്ഷിക്കത്തില്ല. രക്ഷിക്കപ്പെടുവാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒറ്റ നാമമേ ഉള്ളൂ, അവന്റെ പേരാണ് യേശു. അതുകൊണ്ടാണ് യേശു ക്രിസ്തു ജനിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ എഴുതി വെച്ചു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകനെ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കുന്നു, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. എപ്പോഴാണ് നമുക്കൊരു ശിശു ജനിച്ചത്? യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചു. ഹല്ലേലൂയ സ്തോത്രം. നമുക്കൊരു ശിശു ജനിച്ചു. ഹല്ലേലൂയ. ശിശു ജനിച്ച് മുപ്പത്തിമൂന്നര വർഷം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഒരു മകനെ നമുക്ക് നൽകപ്പെട്ടു. എവിടെ? ഗബതയിൽ പിടിക്കപ്പെട്ടു. ഹല്ലേലൂയ.
ഗെത്സമനി തകർക്കപ്പെട്ടു. ഹല്ലേലൂയ. ഗോൽഗോഥായിൽ അവനെ തകർക്കപ്പെട്ടു. ഗെത്സമനിയിൽ അവനെ അടിച്ചു. ഹല്ലേലൂയ. ഗോൽഗോഥായിൽ നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടു. ആ രക്തത്താൽ നമ്മളെ വിലയ്ക്ക് മേടിച്ചിരിക്കുക. ഹല്ലേലൂയ. ആ മുപ്പത്തിമൂന്നര വയസ്സിൽ നമുക്ക് ആ മകനെ തന്നു. അവന്റെ തോളിൽ ആധിപത്യം ഇരിക്കുന്നത്. അവന്റെ പേര് അത്ഭുത മന്ത്രി. ഈ ലോകത്തിൽ നമ്മൾ നോക്കിയാൽ അനേക മന്ത്രിമാരുണ്ട്. സ്തോത്രം. മുഖ്യമന്ത്രിയുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, വിദ്യുശക്തി മന്ത്രിയുണ്ട്, ഹാൽ ആഭ്യന്തരമന്ത്രിയുണ്ട്. അങ്ങനെ അനേക മന്ത്രിമാരുണ്ടെങ്കിലും പേരെടുത്തു പറയാൻ പറ്റുന്ന ഒരു മന്ത്രിയുണ്ടെങ്കിൽ കാലകാലങ്ങളിൽ ഭരണം മാറി വരുമ്പോൾ നമ്മൾ വല്ലപ്പോഴും എപ്പോഴും കേൾക്കുന്ന കാര്യമാണ്, ആര് ഭരിച്ചാലും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതുപോലൊരു നാറിയ ഭരണം കണ്ടിട്ടില്ല എതിർ പാർട്ടി മുദ്രാവാക്യം വിളിക്കുന്നത്. ഞാനും വിളിച്ചിട്ടുണ്ടെന്നേ. ഹല്ലേലൂയ. അതുകൊണ്ട് ധൈര്യമായിട്ട് പറയാം, ഇതുപോലെ നാറാത്ത ഒരു ഭരണം വരണമെങ്കിലോ ഹല്ലേലൂയ സ്തോത്രം, നമ്മുടെ യേശു തമ്പുരാൻ ഇറങ്ങി വരണം. മറ്റുള്ളതെല്ലാം നാറുമ്പോൾ നാറാത്തൊരു ഭരണം നടത്തുവാൻ കഴിയുന്ന ഒരുവനുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ ഉയർത്തിക്കാണിക്കുന്ന യേശുവാണെന്ന തന്റെ ഇടത്തോടെ ഇവിടെ നിന്ന് പറയുവാൻ കഴിയും. ഹല്ലേലൂയ. റീബലബലബ ശന്തരാധകര ഘടക അർദ്ധൽപൗഢപരബലബ ഷൈഡിവീരകത്തുമാണ് ഘടകം അർദ്ധമന ഘടകം വൈഡകെട്ട ദൂരിപ്പൗഢപരബലബലബ അർദ്ധാന ഘടകം വൈഡവേ രകത്തോ റീബൽ പൗഢപരബലബ. യേശുവിന്റെ രക്തത്താലും വചനത്താലും ജയമെടുക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഹാല അങ്ങനൊരു ആത്മീയ വെളിപ്പാട് തന്നതുകൊണ്ട് മാത്രമാ ഇങ്ങനൊരു കാര്യങ്ങൾ ക്രമീകരിച്ചത്. അല്ല ഞങ്ങൾക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടല്ല. ഉള്ള പണി ലീവ് എഴുതി കൊടുത്ത് ലീവില്ലാഞ്ഞിട്ട് അവധി മേടിച്ച് വല്ലോരുടെയൊക്കെ കാലൊക്കെ പിടിച്ച് ഹാലിൽ അവധി എടുത്ത് ചില ദിവസങ്ങളിൽ ഇവിടെ വന്ന് ഈ സുവിശേഷം പറഞ്ഞ വട്ടായിട്ട് പറയുന്നതല്ല. ഞങ്ങൾക്ക് വേലയും കൂലിയും ഇല്ലാഞ്ഞിട്ട് പറയുന്നതല്ല. ഞങ്ങളുടെ ബാങ്ക് ബാലൻസ് അവിടെ കിടന്ന് വീഴ്ത്തു പോകുമായിട്ട് പറയുന്നതല്ലെന്ന്. സ്തോത്രം. ഹല്ലേലൂയ. ഈ ദൈവത്തെ എങ്ങനെ ഉയർത്തുന്നേ? ഹല്ലേലൂയ. ദൈവം ഞങ്ങളെ രക്ഷയിലേക്ക് കൊണ്ടുവന്ന കാരണം, ഈ നിത്യസമാധാനം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നത് കാരണം, ഹല്ലേലൂയ, ഈ സമാധാനത്തിന്റെ സന്ദേശം ഞങ്ങളുടെ അകത്തേക്ക് ഇറങ്ങിയത് കൊണ്ട് മാത്രമാ ഇത് നിങ്ങളോട് ധൈര്യത്തോടെ വിളിച്ചു പറയുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. ഇവിടെ നിൽക്കുന്ന ഈ ശബ്ദപരിധിക്കുള്ളിൽ നിൽക്കുന്ന ഹല്ലേലൂയ ഓരോ വ്യക്തികളുടെ കയ്യിലേക്ക് മൈക്ക് ഞാൻ തരാം. ഇതുപോലെ ശക്തിയോടെ പ്രസംഗിക്കുവാൻ മറ്റൊരു വ്യക്തിയെ കുറിച്ച് പറയുവാനുണ്ടെങ്കിൽ അന്ന് മുതൽ ആ വ്യക്തിക്ക് വേണ്ടി ഞങ്ങൾ പ്രസംഗിക്കാം. ഹല്ലേലൂയ. റീബലബ ശന്തരാധകര ഘടക അർദ്ധൽപൗടി വിരികത്തുരാതകല ഘടകം അർദ്ധമന ഘടക വൈഡിവി രികത്തുരാതകല ഘടക അർദ്ധാനം ജേവം ഭേദം ഭുഴബലബലബ. രക്തത്താലും വചനത്താലും ജയമെടുക്കുകയാണ് ഇത് രാത്രിയിൽ. ഹല്ലേലൂയ. അങ്ങനെ ദൈവം ഒരു ദർശനം തന്നത് കൊണ്ടാ. സ്തോത്രം. എന്നോട് ദൈവം പറഞ്ഞു ചോറ്റിപ്പട്ടണം പിടിച്ചെടുക്കുമെന്ന്.
തടയാൻ ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എടാ പ്രാർത്ഥിച്ചിറങ്ങുന്നവന്റെ മുമ്പിൽ അവർ നാനൂറ്റി അൻപത് ആയിക്കോട്ടെ, നീ അതും അതിലധികവും ആയിക്കോട്ടെ, ഏലിയാവ് നീ മുട്ടുമടക്കാൻ തയ്യാറാണെങ്കിൽ നിനക്ക് വേണ്ടി ഇറങ്ങി വരാൻ ഞാൻ റെഡിയാ. എത്ര ഏലിയാമാർ ഇതിന്റെ അകത്തിരിപ്പുണ്ട് പ്രാർത്ഥിക്കുവാൻ. എത്ര പേർ തയ്യാറാകും എനിക്ക് വേണ്ടി, ചോറ്റിക്ക് വേണ്ടി കരയുവാൻ, ഓരോ വ്യക്തികൾക്കും വേണ്ടി കരയുവാൻ, ഈ പട്ടണത്തിന് വേണ്ടി കരയുവാൻ എത്ര പേർ റെഡിയാണ്? ഹല്ലേലൂയ. ഇറങ്ങി വരാൻ ഞാൻ ശക്തനാ. Praise the Lord. അതുകൊണ്ടാ ചോദിച്ച് എനിക്ക് വേണ്ടി ആര് പോകുമെന്ന് ചോദിച്ചപ്പോ അവൻ ദൈവമായിരിക്കും, ദൈവത്തോളം സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്നില്ലാതെ ദാസരൂപമെടുത്തു എന്തിന് വേഷത്തിൽ മനുഷ്യനായി ഹാലി താണ ലോകത്തേക്ക് ഇറങ്ങി വന്ന ഹല്ലേലൂയ സ്തോത്രം. അവൻ അവസാനത്തുള്ള രക്തം വരെയും നമുക്ക് വേണ്ടി ഊറ്റിത്തന്നതിന്റെ കാരണം എന്താണെന്ന് അറിയാമോ? നമ്മളെ രക്ഷയുടെ പെട്ടകത്തിലേക്ക് തന്നെ കയറ്റാനാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ഇന്ന് ഈ ശബ്ദപരിധിക്കുള്ളിൽ ശ്രവിക്കുന്ന ഹല്ലേലൂയ ഏവരോടും പറയുവാൻ ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ ഓടി വന്നാൽ പെട്ടകത്തിൽ സുരക്ഷിതരാ. ഹല്ലേലൂയ. ഈ പെട്ടകത്തിൽ കയറിയാൽ സുരക്ഷിതരാ, മറ്റൊരിക്കലും നമുക്ക് സുരക്ഷിതരല്ല. സ്തോത്രം. പ്രിയ സ്നേഹിത, ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ പലയിടത്തും ഇരുന്ന് ഈ കേൾക്കുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ദൈവത്തിന് എന്നെ അറിയത്തില്ലെന്ന്. ഹല്ലേലൂയ. എന്റെ പ്രിയ സ്നേഹിത, തിരുവചനം പറയുന്നു, ഹല്ലേലൂയ, ഞാനും നീയും ആയിരിക്കുമ്പോൾ നിന്നെ ഹല്ലേലൂയ ജനിച്ച് പുറത്തു വന്നു കഴിയുമ്പോൾ നിനക്ക് പേര് നമ്മുടെ മാതാപിതാക്കൾ ഇടുന്നത്. എന്നാൽ നമ്മുടെ അപ്പൻ നീ അമ്മയുടെ ഉദരത്തിൽ പിണ്ണാകാരമായിരിക്കുമ്പോൾ നിന്റെ പേര് ചൊല്ലി വിളിച്ച ഒരു അപ്പനുണ്ട്. ഹല്ലേലൂയ. നീ അമ്മയുടെ ഉദരത്തിൽ പിണ്ണാകാരമായിരിക്കുമ്പോൾ എന്നെയും നിന്റെയും പേരെഴുതി വെച്ചിട്ടുണ്ട്. നീ ഏതൊക്കെ രീതിയിലൂടെയൊക്കെ നടന്നാലും, ഏതൊക്കെ മാർഗത്തിലൂടെ നടന്നാലും, Praise the Lord, നിന്നെ ദൈവത്തിങ്കിലേക്ക് വിളിക്കുന്ന അടുപ്പിക്കുന്ന ഒരു ദിവസമുണ്ട്. നിന്റെ ആരോഗ്യത്തോടിപ്പം നടന്നോ, ഹല്ലേലൂയ, നിന്റെ ബലത്തോടിപ്പം നടന്നോ, ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ ഈ കാലഘട്ടങ്ങൾ അടുത്തിരിക്കുകയാ. Praise the Lord. കർത്താവിലേക്ക് അടുക്കുവാൻ ഹല്ലേലൂയ. ഇത് മാത്രമാണ് നിങ്ങൾക്കുള്ള ഒരു സന്ദേശം. Praise the Lord. Hallelujah. ഈ രക്ഷയുടെ സന്ദേശം ഇവിടെ ഉയർത്തുവാനാ. Praise the Lord. Hallelujah. ഈ രക്ഷയുടെ സന്ദേശം ഒന്ന് ഉയർത്തുവാനാ. Praise the Lord. ഇത് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ഇവിടെ കിളുത്തു വന്നതല്ലെന്ന്. അനേക വർഷങ്ങൾക്ക് മുമ്പ് ഈ ദേശത്തൂടെ ചുറ്റി നടന്ന ദൈവദാസന്മാരുണ്ട്, അനേക ദൈവമക്കളുണ്ട്. ഹല്ലേലൂയ. അവരൊക്കെ ഇവിടെ വന്ന് വിതച്ചത് വിത്തിന്റെ ഫലമായി ഇപ്പോൾ ഇവിടെ നിന്ന് ക്രിസ്തുവിനെ ഉയർത്തുന്നത്. ഹല്ലേലൂയ. അത് മുപ്പതും അറുപതും നൂറ് പേരെ ഫലം കായ്ച്ചു. അന്ന് പറഞ്ഞ് ഇത് ഫലം കായ്ക്കത്തില്ലെന്ന്, ഇവൻ വളരത്തില്ലെന്ന്, ഇവനെ മാറ്റിക്കളയുമെന്ന്, ഈ ദേശത്തിനും ഈ രാജ്യത്തിനും ഈ ഹല്ലേലൂയ ഹല്ലേലൂയ പ്രദേശത്തിനും കൊള്ളത്തില്ലാത്തവനായി നടന്ന് പലർക്കും തലവേദനയായി നടന്നപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, വീട്ടിൽ നിന്ന് പോയാൽ തിരിച്ച് വീട്ടിൽ വരുമോന്ന് വീട്ടുകാർക്ക് പോലും ഉറപ്പില്ലാതിരുന്ന കാലം.
Praise the Lord. Hallelujah. സ്തോത്രം. എപ്പോഴാണെന്നറിയാമോ എന്റെ പേര് വിളിച്ചേ? അബ്രഹാം ഹാല മകനുമായി യാഗത്തിന് കഴിക്കു യാഗം കഴിക്കുവാൻ വേണ്ടി കടന്നുപോയി. സ്തോത്രം. ഇസ്ഹാക്കിനെ യാഗപീഠത്തിലേക്ക് കയറ്റി കിടത്തി. ഹല്ലേലൂയ. വാളെടുത്ത് വെട്ടുവാൻ തുടങ്ങിയപ്പോൾ ഒരു ശബ്ദം, വാളിന്റെ മേൽ കൈവയ്ക്കരുത്. Praise the Lord. Hallelujah. എപ്പോഴാ ഈ വാളിനും ഹല്ലേലൂയ സ്തോത്രം ഇസ്ഹാക്കിനും ഇടയ്ക്കൊരു ദൈവശബ്ദം. പലരുടെയും ഹാലലൂയ കൈകൊണ്ട് തീരേണ്ട സമയത്ത്, പലപ്പോഴും ലോകത്തുനിന്ന് മരണപ്പെടേണ്ട സമയത്ത് അപ്പനൊരു വിളി വിളിച്ചു, നീ എനിക്കുള്ളവനാ, നിന്റെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അല്ലാതെ എന്റെ കഴിവോ എന്റെ ആരോഗ്യമോ എന്റെ മിടുക്കോ ഒന്നുമല്ലെന്ന് അപ്പനെ ആ സമയത്ത് കൃത്യസമയത്ത് വിളിച്ചത് കൊണ്ടാ. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ അവന്റെ വിളിക്ക് കാതോർത്തിരുന്നു. ഹല്ലേലൂയ. ഇങ്ങനെ ഒരു സന്ദേശം ഇവിടെ അറിയിക്കുവാനും ഈ കർത്താവ് യേശുവിനെ ഉയർത്തുവാനും വേണ്ടി മാത്രമായി ഇങ്ങനെ ഒരു പന്തലും ക്രമീകരിച്ചത്. അല്ല ഞങ്ങളെ ഞങ്ങൾക്ക് ആളാക്കി കാണിച്ച് ഹാല ഞങ്ങൾക്ക് ഞങ്ങൾ എന്തൊക്കെയോ ആണെന്ന് അറിയിക്കാൻ വേണ്ടിയല്ല, ഞങ്ങളൊന്നുമല്ല, ഞങ്ങളെ ഇവിടെ നിർത്തിയ യേശുവിനെ ഉയർത്താൻ വേണ്ടിയാ. ഹല്ലേലൂയ. സ്തോത്രം. ഞങ്ങളെ ഈ ഈ രീതിയിലേക്ക് ഇവിടം വരെ കൊണ്ടുവന്ന ആ യേശുവിനെ ഉയർത്താൻ വേണ്ടി മാത്രമാണ് നമ്മൾ എന്ത് ചെയ്തത്? ഹല്ലേലൂയ. ഇങ്ങനെ ഒരു മീറ്റിംഗ് ക്രമീകരിച്ചത്. Praise the Lord. Hallelujah. അതുകൊണ്ട് ഈ ശബ്ദപരിധിക്ക് ഹല്ലേലൂയ സ്തോത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളോടും ഈ പന്തലായിരിക്കുന്ന എന്റെ പിതാക്കന്മാരോടും മാതാപിതാക്കളോടും ആ തങ്കച്ചാനൊക്കെ ഉണ്ട്, എനിക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒരു പ്രാവശ്യം സ്തോത്രം പറഞ്ഞിട്ടുണ്ടോ? ജേക്കോ ജേക്കോ അച്ചാൻ ഈ അച്ചാനൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ അമ്മാമാരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി പ്രാവശ്യം സ്തോത്രം പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും ഈ സ്തോത്രം എന്താണെന്ന് അറിയത്തില്ലെന്നേ. സ്തോത്രത്തിന് പകരം വേറെയാ ഞങ്ങൾ പറയുന്നത്. ഹല്ലേലൂയ. മിക്ക ഞായറാഴ്ചകളിലും ആ പാടത്തും കൂടി സ്നാനപ്പെടുത്തുവാൻ വേണ്ടി പാസ്റ്റർമാർ ഡ്രമ്മ് അടിച്ചോണ്ട് വരും. സ്നാനം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ പെടുത്തുന്നത് ഞങ്ങളാ. ഞങ്ങളവിടെ കുളിക്കാൻ പോയി, പിന്നെ ഞങ്ങളവിടെ സ്നാനപ്പെടുത്തുന്നത്. അന്ന് പ്രാക്ടീസ് ചെയ്താ ദൈവാത്മാവ് ഇന്ന് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു നീ അത് പ്രാക്ടീസ് ചെയ്തതാണ്. സ്നാനപ്പെടുത്തും. ഞാൻ വിശ്വാസത്തോടെ പറയുക, ആ പാലത്തും കൂടി ഇനി സ്നാനം നടക്കും. വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി സ്തോത്രം പറഞ്ഞേ. ഹാല ഈ കെട്ട് പൊട്ടട്ടെന്ന്, ആ വെള്ളത്തിന്മേലുള്ള ആധിപത്യം നീങ്ങിപ്പോകട്ടെ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ഇത് പറയാൻ വേണ്ടിയാ ഈ പന്തൽ ഇവിടെ ക്രമീകരിച്ച്. ഇത് പറയാൻ വേണ്ടിയാ ഇത്രയും ബന്ധപ്പെട്ട് ഹല്ലേലൂയ ആ രാജ്യത്തു നിന്ന് ഇവിടെ വന്നേ. സ്തോത്രം. ഞാൻ നിൽക്കുന്ന രാജ്യം സുരക്ഷിതമല്ല, ഇത് നമ്മുടെ മാതൃരാജ്യമാണ്, ഇത് സുരക്ഷിതമല്ല. എന്നാൽ സുരക്ഷിതമായ ഒറ്റ രാജ്യമുള്ളൂ, അത് അപ്പൻ്റെ രാജ്യമാണ്. അവിടെ പോകാനാണ് നമ്മൾ ക്ഷണിക്കുന്നത്, അവിടേക്കാണ് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നത്. ഹല്ലേലൂയ. അവിടെ മാത്രമേ ഉള്ളൂ നമുക്ക് സുരക്ഷിത. എവിടെ പോയി നമ്മൾ ഒളിച്ചാലും എവിടെ പോയി മറഞ്ഞിരുന്നാലും നമുക്ക് എന്തില്ല, സ്തോത്രം, നമ്മൾ സുരക്ഷിതരല്ല. പലരും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുമെന്നൊക്കെ പറയും. ഇവിടെ ഒരു സാഹചര്യം വരട്ടെ, ഈ പന്തലിൽ നമ്മൾ ഇരിക്കുക, സുരക്ഷിതരാ പന്തലിന്റെ അകത്ത്. എന്നാൽ നല്ലൊരു കാറ്റും മഴയും വരട്ടെന്നേ, നമ്മൾ സുരക്ഷിതരല്ല, നനയും. അങ്ങനെ സുരക്ഷിതരാകാൻ പറ്റുന്ന ഒറ്റ ഇടം മാത്രമേ ഉള്ളൂ, കർത്താവിന്റെ ഇടം മാത്രമാണ്. സ്തോത്രം. അവന്റെ മുമ്പിൽ മുട്ടുമടക്കിക്കോ, സോ തകരാത്തതൊന്നുമില്ല. ഈ കാലഘട്ടങ്ങളിൽ അകത്തളങ്ങളിൽ ന്യായപ്രമാണം കയറ്റി വെച്ചു.
ജയം തരാൻ പോവാ. ഈ ദേശത്തിനു വേണ്ടി കരയാൻ, ഈ ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ. ഹല്ലേലൂയ, സ്തോത്രം. ആ കാലേബിനെയും യോശുവയെ പോലുമായി തീരണം. പലതും കണ്ട് പിന്മാറിപ്പോകുവാനല്ല. സ്തോത്രം. നമ്മുടെ വാഗ്ദത്ത നാട്ടിലേക്ക് പോകാൻ പല പ്രതികൂലങ്ങളും പല പ്രതിസന്ധികളും പല അനാഖ്യ മല്ലന്മാരും പല ദേശങ്ങളും ദേശശക്തികളും നമുക്കെതിരെ നിൽക്കുമ്പോൾ അതിനെ കണ്ട് ഭയക്കാനല്ല, നമ്മളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനെന്ന് തിരിച്ചറിഞ്ഞ് ആ സാഹചര്യങ്ങളെ മനസ്സിലാക്കി മുട്ടുമടക്കാൻ തയ്യാറായാൽ ഇടിയാത്ത വാതിൽ ഹാല മതിലുകളില്ല, തുറക്കാത്ത വാതിലുകളില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ നമുക്ക് വേണ്ടി വാതിൽ ദൈവം തുറന്നിട്ടുണ്ട്. അവൻ നമ്മളെ കരം പിടിച്ചിട്ടുണ്ട്. ആ ഹാലിലെ കോരെശിനോട് പറഞ്ഞതുപോലെ, നീ പുറപ്പെട്ടോ, നിന്റെ വലങ്കൈ ഞാൻ പിടിച്ചിരിക്കുകയാ. നിന്റെ മുമ്പിൽ വാതിലുകൾ തുറക്കും, രാജാക്കന്മാരുടെ അരക്കച്ചകൾ അഴിയും. Praise the Lord. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ എന്തിനെയൊക്കെ ഭയന്നിരിക്കുവാണ്? ഹല്ലേലൂയ. ആ ഭയത്തെ പുറത്തു കളയണം. അകത്തിരിക്കുന്നവൻ ആരാണെന്ന് മനസ്സിലാക്കിയാൽ പുറത്തു വരുന്ന ഭയമില്ലെന്നോ, അകത്തിരിക്കുന്നവൻ ചെറുതായതുകൊണ്ട് ആ ഭയം വരുന്നത്. അകത്തിരിക്കുന്നവൻ ഈ മുഴു ലോകത്തിന്റെ വലിയവനാ, ഈ ലോകത്തെക്കാളും വലിയവനാ. Praise the Lord. സ്തോത്രം. അതുകൊണ്ട് നമുക്ക് ഏവർക്കും ഈ പെട്ടകത്തിലേക്ക് കയറാൻ ഒരുങ്ങാം. സ്തോത്രം. ഇത്ര സമയങ്ങളെ വേർതിരിച്ചു തന്ന ഈ ശബ്ദം കേട്ടുകൊണ്ടിരുന്ന നമുക്ക് ക്ഷണിക്കപ്പെട്ട ദൈവദാസനുണ്ട്. സമയം വേർതിരിക്കേണ്ട അത്യാവശ്യമാണ്. സ്തോത്രം. അതുകൊണ്ട് സ്തോത്രം. ഇനിയൊരു അവസരങ്ങൾ കിട്ടിയാൽ ഈ കർത്താവിനെ കുറിച്ച് ഇനിയും ശക്തിയോടെ പറയും. ഹല്ലേലൂയ. ലജ്ജയില്ല യേശുവിനെ കുറിച്ച് പറയാൻ. ഇന്ന് പകലും ഹല്ലേലൂയ സ്തോത്രം ഈ പ്രദേശത്തിന്റെ പല മേഖലകളിലൂടെ യേശുവിനെ കുറിച്ച് പറഞ്ഞു, ഇനിയും പറയും. സ്തോത്രം, ഹല്ലേലൂയ. ഇന്നലെ പ്രസംഗിച്ച ദൈവദാസൻ പറഞ്ഞതുപോലെ സ്തോത്രം, വാളിനെ പേടിയില്ല. സ്തോത്രം. എടാ, ഞങ്ങളെ വെട്ടിയിട്ടാൽ ആ ചൊകരയിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കില്ല, ഒരായിരങ്ങൾ എഴുന്നേക്കുമെന്ന്. ആ ഒരായിരങ്ങളല്ല, ഇതിലും ശക്തന്മാരായി വചനം പറയാൻ എഴുന്നേക്കും. Praise the Lord. ഒരുറപ്പുണ്ട്, ഇവിടെ ഞങ്ങളുടെ ശരീരം വെട്ടി വീഴുമ്പോൾ സ്തോത്രം, ഞങ്ങളുടെ ആത്മാവ് എത്തേണ്ട അടുത്ത് സുരക്ഷിതമാണ്. Praise the Lord. ഞങ്ങൾ മറ്റാർക്കും വേണ്ടിയല്ല ഞങ്ങൾ ചാകുന്നത്, ചാകുന്നത് യേശുവിന് വേണ്ടിയാ, രക്ഷിതാവിന് വേണ്ടിയാ. ഈ കാലഘട്ടങ്ങളിൽ ഒരു കാര്യം ഞാൻ പറയാം, ആർക്കെങ്കിലും മദ്യത്തിനും മയക്കുമരുന്നിനും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടിട്ട് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ഇത് മതി, ഇങ്ങനെ മതി, ജീവിച്ചാ മതി എന്ന് പറഞ്ഞാൽ നിന്നോട് അവസാന സന്ദേശം പറയാണ് ഈ പന്തലിവിടെ ഒരുക്കി വെക്കുന്നത്. ഹല്ലേലൂയ. നിന്നോടുള്ള അവസാന ദൂതാ ഇത്. നീ മാനസാന്തരപ്പെട്ട് നിന്നെ ഗുണപ്പെടാൻ വേണ്ടിയുള്ള അവസാനത്തെ പന്തല. സ്തോത്രം. ദൈവാത്മാവിനോട് അങ്ങനെ പറയാൻ പറയുക. ഹല്ലേലൂയ, സ്തോത്രം. നീ ദൈവത്തിന്റെ നാമം ദേശത്തൂടെ കള്ളും കുടിച്ച് ദുഷിക്കാതെ നീ മടങ്ങി വന്നു ഹല്ലേലൂയ യേശുവിനെ ഉയർത്താനാ ദൈവാത്മാവ് പറയുന്നത്. Praise the Lord. ഇതൊരു വലിയ ഭാഗ്യമാണ് നീ യേശുവിനെ പരസ്യമായിട്ട് ഉയർത്താൻ കിട്ടുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അകത്ത് ഈ പവർ തന്നുകൊണ്ടാ. അതുകൊണ്ട് വലിയവന.